ഈശാന ശിഖായ്ക്ക് സ്തുതിയായിരിക്കട്ടെ പ്രീപടി സഹോദരങ്ങളെ ഇന്ന് നമ്മൾ വായിക്കാൻ പോകുന്നത് വെളിപാട് അധ്യായം പന്ത്രണ്ട് പരിശുദ്ധ അമ്മയെ കുറിച്ചാണ് ഈ ദിവസങ്ങളിലെല്ലാം ഉപവാസം എടുത്തുകൊണ്ട് ഓരോ അധ്യായം വായിച്ച് വെളിപാട് ഒന്നേ മൂന്നിൻ്റെ അഭിഷേകം തര കവിഞ്ഞൊഴുകുന്ന നിമിഷങ്ങളിലൂടെ കുടുംബം ഒന്നിച്ച് ഒരുമിച്ച് വായിച്ച് നമ്മൾ മുന്നോട്ട് തരികയാണ് നമുക്ക് ഒരുമിച്ച് വായിക്കാം അധ്യയനം പന്ത്രണ്ട് സ്ത്രീയും കാണപ്പെട്ടു സൂര്യനെ വിട്ടുടയാക്കിയ ഒരു സ്ത്രീ അവളുടെ പാദങ്ങൾക്കടിയിൽ ചന്ദ്രൻ ശിരസ്ത്രീ പന്ത്രണ്ട് ചരിത്രങ്ങൾ കൊണ്ടുള്ള കിരീടം അവൾ ഗർഭിണിയായിരുന്നു പ്രസവ വേദനയാൽ അവൾ നിലവിലിപ്പിച്ചിരുന്നു പ്രസവക്ലേശത്താൽ അവൾ ഞെരുങ്ങി സ്വർഗത്തിൽ മറ്റൊരടയാളം കൂടി കാണാതി അതിന്റെ ആകാശത്തിലെ നക്ഷത്രങ്ങളിൽ മൂന്നിലൊന്നിനെ വായിൽ കൂട്ടി ഭൂമിയിലേക്ക് എറിയുന്നു ആ സ്ത്രീ പ്രസവിക്കുന്ന മുങ്ങിനെ പിഴുങ്ങാൻ സർപ്പം അവളുടെ മുമ്പിൽ കാത്തുനിന്നു അവള് െ പ്രസവിച്ചു സകല ജനപഥങ്ങളെയും ഇരുപത് കൊണ്ട് വൈകാനുള്ളവനാണ് അവളുടെ ശിശു ദൈവത്തിന്റെയും അടുത്തേക്ക് മരുഭൂമിയിലേക്ക് ഓരോടിപ്പോയി അവിടെ ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ദിവസം അവളെ ഓരോന്നതിന് ദൈവം സജ്ജമാക്കിയ ഒരു സ്ഥലമുണ്ടായിരുന്നു അനന്തരം ായി മിഖായും അവന്റെ സദാരായി അവന്റെ തിരഞ്ഞെടുത്ത് എന്നാൽ അവർ പരാജിതരായി അതോടെ

എന്നാൽ വരെ ആനന്ദിക്കുകയും നിങ്ങൾക്ക് ദുരിതം ചുരുങ്ങിയ സമയമേ അവശേഷിക്കുന്നുള്ളൂ എന്നെ അരിച്ചുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് താൻ ഭൂമിയിലേക്ക് അറിയപ്പെട്ടു എന്ന് കണ്ടപ്പോൾ ആൺകുട്ടിയെ പ്രസവിച്ച സ്ത്രീയെ അന്വേഷിച്ച് സർപ്പം പുറത്ത് സമയവും സമയങ്ങളും അവധിയിൽ അവൾ അവടെ സംരക്ഷിക്കപ്പെടേണ്ടിയിരുന്നു സ്ത്രീയെ ഒരുക്കി കളയാൻ സർപ്പം തൻ്റെ വായിൽ നിന്ന് അവളുടെ വിനാലെ പിടിച്ചു എന്നാൽ ഭൂമി അവളെ സഹായിച്ചു അത് വായി തുറന്ന് സർപ്പം വായിൽ നിന്ന് അറിയ നദിയെ വിഴുകിക്കളഞ്ഞു അപ്പോൾ സർപ്പം സ്ത്രീയുടെ നേരെ പോയിച്ചു ദൈവ കൽപ്പനകൾക്കാകുന്നവരും യേശുവിനെ സാക്ഷി നയിക്കുന്നവരുമായി അവളുടെ സന്താനങ്ങളിൽ ശേഷിച്ചിരുന്നവരോട് യുദ്ധം ചെയ്യാൻ അത് പുറപ്പെട്ടു അത് സമുദ്രത്തിന്റെ നമ്മുടെ കർത്താവായ